അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നോമിനേഷനാണ്. അപ്പോൾ നമ്മുടെ ജാൻമണിയാണ് ഇപ്പോൾ ബിഗ് ബോസ് വിളിച്ചിരിക്കുന്നത്. രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജാൻമണി ആദ്യം തന്നെ പറയുന്നത് നമ്മുടെ ജിന്റോ ചേട്ടന്റെ പേരാണ്. ജിന്റോ ചേട്ടൻ ഇവിടെ വളരെ നല്ലൊരു വ്യക്തിയാണ്, പക്ഷെ ഞാൻ ജിന്റോ ചേട്ടനെയാണ് നോമിനേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ബിഗ് ബോസ് അങ്ങോട്ട് പറഞ്ഞു, അവിടെ നിർത്തുക, നീയല്ല നേരത്തെ ഈ ജിന്റോനെ നോമിനേറ്റ് ചെയ്ത് വന്ന് ഇരിക്കുന്നത്, പിന്നെ ഈ ജിന്റോ ജിന്റോ എന്ന് പറയാതെ വേറെ രണ്ട് പേര് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ നിഷാനെയും പറയുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റോക്കി ബൈനെയാണ് നമ്മുടെ ജാൻമണി പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ജിന്റോ ചേട്ടൻ ബിഗ് ബോസിലെ പെണ്ണുങ്ങളോട് വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ ജിന്റോ ചേട്ടനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും വേഗം തന്നെ പുറത്തേക്ക് വിടണമെന്നാണ് അവിടുത്തെ എല്ലാ പെണ്ണുങ്ങളും കൂടി എടുത്ത തീരുമാനമെന്ന് തോന്നുന്നു. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ജിന്റോ ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുമെന്നറിയാം. ബാഹുബലിന്റെ ശരീരവും ടിന്റുമോന്റെ മനസ്സുമുള്ള ജിന്റോ ഈ ആഴ്ച പുറത്തു പോകുമോ?